എൻ്റെ പേര് ഭാവന അരുൺ. ഞാൻ ലക്ഷ്മി നാരായണ സംസ്കൃത മതപാഠശാലയിൽ നിന്ന് വരുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഭരതന്റെ സഹോദര സ്നേഹത്തെക്കുറിച്ചാണ്. സൂര്യവംശജനായ ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ കൗസല്യയിൽ നിന്ന് ശ്രീരാമനും കൈകേയിയിൽ നിന്ന് ഭരതനും സുമിത്രയിൽ നിന്ന് ലക്ഷ്മണനും ശത്രുഘ്നനും. ഇവർ നാലുപേരും മൂന്നമ്മമാരിൽ നിന്ന് ജന്മമെടുത്തവരായിരുന്നെങ്കിലും സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഇതിൽ ലക്ഷ്മണൻ ശ്രീരാമനോടും ഭരതൻ ശത്രുഘ്നനോടുമായിരുന്നു കൂടുതൽ അടുപ്പം. പണ്ട് കൈകേയി ദശരഥനിൽ നിന്ന് രണ്ട് വരങ്ങൾ സിദ്ധിച്ചിരുന്നു. ഇന്ന് ഭരതനെ സിംഹാസനത്തിലേറ്റണമെന്നും ശ്രീരാമനെ പതിനാല് വർഷം വനവാസത്തിന് അയക്കണമെന്നും കൈകേയി ദശരഥനോട് ആവശ്യപ്പെട്ടു. ഈ സമയം ഭരതൻ തന്റെ അമ്മാവനെ കാണാൻ പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോഴോ കേട്ടത് തന്റെ ജ്യേഷ്ഠന്റെ പതിനാല് വർഷത്തെ വനവാസ യാത്രയെക്കുറിച്ചായിരുന്നു. ഇതിനെല്ലാം കാരണക്കാരി തന്റെ മാതാവാണെന്നറിഞ്ഞതോടുകൂടി തന്റെ മാതാവിന്റെ വാക്കുകളെ അതിരൂക്ഷമായി വിമർശിക്കുകയായിരുന്നു ഭരതൻ ചെയ്തത്. കൗസല്യയുടെ അടുക്കൽ ചെന്ന് ഇതൊന്നും തന്റെ അറിവോടുകൂടിയല്ല നടന്നതെന്നും തന്റെ മാതാവ് ചെയ്ത തെറ്റിന് താൻ ക്ഷമ ചോദിക്കുന്നു എന്നും പറഞ്ഞു. ഇതിന് പ്രായശ്ചിത്തമായി താൻ ശ്രീരാമനെയും സീതാദേവിയെയും തിരിച്ച് കൊട്ടാരത്തിലേക്ക് വിളിക്കാൻ പോവുകയാണെന്നും അറിയിച്ചു. കാട്ടിൽ ചെന്ന് ശ്രീരാമനെ കണ്ട് തിരിച്ചു വരണമെന്ന് അഭ്യർത്ഥിച്ചു. ശ്രീരാമൻ ഈ അഭ്യർത്ഥന സ്നേഹപൂർവ്വം നിരസിച്ചു. ശ്രീരാമൻ ഒരു കാര്യം ഭരതനെ ഓർമ്മപ്പെടുത്തി. താൻ തന്റെ പിതാവിന്റെ വാക്കുകളാണ് അനുസരിക്കുന്നതെന്നും പിതാവിന്റെ വാക്കുകളെ അനുസരിക്കുക എന്നതാണ് ഒരു ഉത്തമപുത്രന്റെ കടമയെന്നും ഓർമ്മപ്പെടുത്തി. ഭരതൻ ശ്രീരാമനോട് ആവശ്യപ്പെട്ടു, പതിനാല് വർഷം തീരുന്ന അന്ന് തന്നെ അങ്ങ് അയോധ്യയിൽ എത്തിയില്ലെന്നുണ്ടെങ്കിൽ താൻ അഗ്നിപ്രവേശനം ചെയ്യുമെന്ന കാര്യം ഭരതൻ ശ്രീരാമനോട് പറഞ്ഞു. ഭരതൻ തന്റെ ജ്യേഷ്ഠന്റെ പാദങ്ങൾ തലയിലേറ്റി കൊട്ടാരത്തിലേക്ക് യാത്രയായി. പതിനാല് വർഷക്കാലത്ത് ഭരതൻ ഫലങ്ങൾ കഴിച്ചും ഒരു ചെറിയ കുടിലിലുമാണ് താമസിച്ചിരുന്നത്. പതിനാല് വർഷം തീരുന്ന അന്ന് രാമൻ വരുന്നു എന്ന കാര്യം ഹനുമാൻ ആദ്യം ഭരതനോട് ചെന്ന് പറഞ്ഞപ്പോൾ ഭരതൻ ഹനുമാനോട് ചോദിച്ചത് ഇപ്രകാരമായിരുന്നു: അല്ലയോ വീരശൂര പരാക്രമിയായ ഹനുമാനെ, എന്നോട് പതിനാല് വർഷത്തെ ശ്രീരാമന്റെ വനവാസ കാലത്തെക്കുറിച്ച് പറഞ്ഞു തന്നാലും. ഹനുമാൻ ഭരതനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: പൂർവം രാമ തപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനം ഹൃത്വാ രാവണ കുംഭകർണ നിധനം. ഇത് സമ്പൂർണ്ണ രാമായണം. മരണക്കിടക്കയിൽ വെച്ച് വീരശൂര പരാക്രമിയായ ravanan പോലും ശ്രീരാമനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അല്ലയോ ശ്രീരാമ, ഞാൻ അങ്ങയേക്കാൾ എത്ര ശ്രേഷ്ഠനാണ്. ഞാനൊരു ബ്രാഹ്മണനാണ്, വയസ്സിൽ മൂത്തതാണ്. എന്നിട്ടും ഞാൻ അങ്ങയുടെ മുമ്പിൽ തോൽക്കേണ്ടി വന്നു. കാരണം അങ്ങയ്ക്ക് സഹോദര സ്നേഹമുണ്ട്. അങ്ങയുടെ സഹോദരങ്ങൾ അങ്ങയ്ക്ക് കൂട്ടായുണ്ട്. ഒന്നോർക്കണം, മരം മുറിക്കാൻ ഉപയോഗിക്കുന്ന മഴുവിന്റെ പിടിയും മരത്തടി കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതോർത്താൽ നന്ന്. നന്ദി, നമസ്കാരം.